സോ Division 1 experience കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബ്രോ എങ്ങനെ Division 1 എത്തിയത്? Division 1-ൽ കയറുകയല്ല കേട്ടോ, Division 1-ൽ കയറാത്തവരെ കാര്യമാണ് പറയുന്നത്. സോ ആക്ച്വലി ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തു കേട്ടോ. കാരണം എനിക്കിടയ്ക്ക് പ്രാന്തൊക്കെ കയറി. അവസാനം ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു, കുറച്ച് നേരം കിടന്നുറങ്ങി എന്നിട്ടൊക്കെയാണ് കളിച്ചത്. കാരണം ഞാൻ സ്ഥിരമായിട്ട് കളിച്ചുകൊണ്ടിരുന്നില്ല. ഞാൻ സൺഡേ ഒക്കെ മാത്രമാണ് ഒരു 5-6 ഗെയിം കളിച്ചത്. അല്ലാതൊക്കെ ഡെയിലി 2-3 ഗെയിം കളിച്ചുകൊണ്ടിരുന്നു. ജയിച്ചാലും തോറ്റാലും 2 മാച്ച് മാത്രം അല്ലെങ്കിൽ 3 മാച്ച് കളിക്കത്തുള്ളൂ. രാവിലെ ഒരു 2 മാച്ച്, വൈകിട്ട് ഒരു മാച്ചോ 2 മാച്ചോ കളിക്കും. മാക്സിമം 4 മാച്ച് അപ്പുറം കളിക്കത്തില്ല. പിന്നെ സൺഡേ ഒക്കെ ഒരു 5-6 മാച്ച് കളിക്കാറുണ്ടായിരുന്നു സമയം കിട്ടുമ്പോഴത്തേക്ക്. അങ്ങനെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. സോ ആക്ച്വലി ഡിവിഷൻ കയറിയപ്പോൾ എന്താണ് സംഭവം, കളിക്കുക, നമ്മൾ കളി ഇമ്പ്രൂവ് ആവും, അത്രയേ ഉള്ളൂ. ലാസ്റ്റ് ഇയറൊക്കെ ഡിവിഷൻ ഞാൻ ട്രൈ ചെയ്തേയില്ലായിരുന്നു, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. ഇക്കൊല്ലം വലിയ താല്പര്യമില്ല. പിന്നെ Division 1 കയറണം ഒരു ഇതുണ്ടായിരുന്നു, Division 1 കയറണം ഒരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് കളിച്ച് അവസാനം Division 1 കയറി. Division 2 വരെയൊക്കെ വളരെ പെട്ടെന്ന് എത്തി കേട്ടോ. കാരണം Division 2 ഒരു 1600 റേറ്റിംഗ് വരെയൊക്കെ എനിക്ക് തോന്നുന്നു എനിക്ക് 8-ഓ 9 ലോസ് അങ്ങോട്ടേ ഉള്ളായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു 1770, 1750 ആ റേഞ്ചൊക്കെ 2 വട്ടം വന്നായിരുന്നു. സോ വരും ഇറങ്ങും, വരും ഇറങ്ങും, അങ്ങനെ അവസാനം കുറേ മാച്ച് തോറ്റു. പിന്നെ കുറേ പേര് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ സ്കോട്ട് ഇട്ട് ഇത്രയും ഇതുവരെ എത്തിയോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് വരുന്ന ഒപ്പോണൻസ് അല്ല എല്ലാവർക്കും വരുന്നതെന്നുള്ളൊരു കാര്യമുണ്ട്. സോ പലർക്കും പല ഒപ്പോണൻ്റാണ് വരുന്നത്. അപ്പം ചിലപ്പോൾ നമ്മളെക്കാട്ടി മോശം ഒപ്പോണൻസ് നമ്മളെക്കാട്ടിയും ബെറ്റർ ഒപ്പോണൻസും വരും. മോശം ഒപ്പോണൻസ് ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് കളിച്ച് ജയിക്കാൻ പറ്റും. ചിലപ്പോൾ കിട്ടുന്നത് നല്ല ഒപ്പോണൻസ് ആണെന്നുണ്ടെങ്കിൽ പാടായിരിക്കും കളിക്കാനായിട്ട്. ആക്ച്വലി എനിക്ക് വന്നത് മിക്കവാറും Division 1 പ്ലേയേഴ്സൊക്കെയാണ് ഒരുപാട് വട്ടം വന്നത്. അപ്പോൾ അങ്ങനെ വന്ന ടൈമിലൊക്കെ ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാരണം അവർ നമ്മളെക്കാട്ടി കളി ഇമ്പ്രൂവ് ആണ്. കാരണം അവർ ഈ സ്റ്റേജ് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജ് കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെയുള്ള കുറേ പിന്നെ Division 1-നെ ബീറ്റ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു 50-55 പോയിൻ്റൊക്കെ കൂടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയും അവസരം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു 1600 കഴിഞ്ഞാൽ കുറച്ച് ടഫാണ്. കാരണം വരുന്ന ഒപ്പോൺസ് കുറച്ച് ടൈറ്റായിരിക്കും. കണക്ക് തന്നെ വരുന്ന സ്ക്വാഡുകൾ, പിന്നെ കണക്ക് തന്നെ സ്ക്രിപ്റ്റിങ് നല്ല രീതിയിൽ ഗെയിമിലുണ്ട്. അത് കാരണം ചിലപ്പോഴൊക്കെ പാസ് പോകത്തില്ല, ബഗ്ഗുകളുണ്ട്. ചിലപ്പോൾ ഷൂട്ടിങ് വർക്ക് ചെയ്യത്തില്ല, ചിലപ്പോഴൊക്കെ അവിടെയൊക്കെ ഇടിച്ച് ഒപ്പോണിന് അഡ്വാൻറ്റേജ് കിട്ടാറൊക്കെ ഉണ്ട് ചില കളിയൊക്കെ. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് അവസാനം നമ്മൾ Division 1-ലോട്ട് വരുമ്പോൾ നമ്മൾ ഹാപ്പിയാവും. സോ ഇപ്പം ഈ പറയുന്നവർക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം, ഇപ്പോഴും 70,000 പേര് മാത്രമാണ് Division 1 കയറിയിരിക്കുന്നത് ഈ ഫുട്ബോൾ കളിക്കുന്നത്. ഏകദേശം 800 മില്യൺ ആൾക്കാർ ഡൗൺലോഡ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിനകത്ത് 70,000 പേര് മാത്രമാണ് Division 1 ഇതുവരെ കയറിയിരിക്കുന്നത്. അതിനകത്ത് ഒരാളാവിൽ സന്തോഷമുണ്ട് എനിക്ക്. എന്തായാലും മെനക്കെട്ട് കളിച്ചിട്ട് തന്നെ കയറിയത്, കളിക്കാതൊന്നും കയറത്തില്ല, മെനക്കെട്ട് കളിച്ചിട്ട് തന്നെ കയറിയത്. സോ അതുകൊണ്ട് വിഷമമൊന്നുമില്ല. പിന്നെ ലോസ് ഞാൻ പറഞ്ഞില്ല, Division 2 കഴിഞ്ഞ് നല്ല ലോസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാച്ച് ഹിസ്റ്ററി വേണമെങ്കിൽ കാണിച്ചു തരാം, കുറച്ച് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതൊക്കെ ലാസ്റ്റ് കളിച്ചതാണ്. 1850 പോയായിരുന്നു, പിന്നെ താഴെ ഇറങ്ങി. സോ ഇനിയിപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും, കാരണം നമുക്ക് ബാഡ്ജൊക്കെ എടുത്തിട്ട് പിന്നെ നമുക്ക് പിന്നീട് കളിക്കാം. ഓക്കെ, കാരണം ആണല്ലേ അവസാനം കളിച്ചതൊക്കെ അത്യാവശ്യം എല്ലാം വിന്നാണ്. സോ നല്ല രീതിയിൽ ജയിച്ചതൊക്കെ ഉണ്ട്, പക്ഷേ നല്ല രീതിയിൽ ബീറ്റ് ആയതൊക്കെ ഉണ്ട്. പക്ഷെ അധികം ഗോൾ ഞാൻ സ്കോർ ചെയ്തിട്ടില്ല. എൻ്റെ കളിച്ച മാക്സിമം എനിക്ക് കിട്ടിയ ഗോൾ 3 ഗോളൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ, അതിൽ കൂടുതലൊന്നും കിട്ടിയിട്ടില്ല. സോ ഞാൻ ചിലപ്പോഴൊക്കെ 5-4 ഗോളൊക്കെ അടിച്ചിട്ടുണ്ടല്ലേ. സോ ഇതൊക്കെയാണ് വിന്നും ലോസും എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ലാസ്റ്റ് കളിച്ച മാച്ചസ്. അപ്പം അവസാനം കളിച്ചതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ഇതെല്ലാം വിന്നാണ്. പക്ഷേ 1850 കയറി, 1850 കയറാനായിട്ട് ഞാനൊരു 1800 ഒരു 4 മാച്ച് കളിച്ചുള്ളൂ. 12 പോയിൻറ്റ് 10 പോയിൻ്റൊക്കെയാണ് കൂടിക്കൊണ്ടിരുന്നത്. പക്ഷേ 1850 നിന്ന് ഒറ്റ ലോസ് കൊണ്ട് തന്നെ ഞാൻ 1812. അങ്ങനെ ഒരു കാര്യമുണ്ട്. കാരണം നമ്മൾ കയറിയാലും ഇൻ കേസ് തോക്കുമ്പോഴത്തേക്ക് 40-50 പോയിൻറ്റ് കുറയുന്നുണ്ട് 1800 കഴിഞ്ഞിട്ട്. പിന്നെ 1700 കഴിയുമ്പോൾ കണക്കാണ്. 1700 കഴിഞ്ഞാൽ പിന്നെ കുറച്ചങ്ങോട്ട് പാടാണ് റേറ്റിംഗ് കൂടാനായിട്ട്. 20, 15, 18 ഇങ്ങനെയൊക്കെയാണ് റേറ്റിംഗ് കൂടുന്നത്. ജയിച്ചാലും തോക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ കുറയുകയും ചെയ്യുന്നുണ്ട്. കാരണം വരുന്ന ഒപ്പോണൻസ് കുറച്ച് റാങ്ക് കുറവാണെങ്കിൽ നല്ല രീതിയിൽ റേറ്റിംഗ് കുറയാറുണ്ട്. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. സോ എൻ്റെ സ്കോഡ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ കളിച്ച് കയറിയ സ്കോഡ് ഇങ്ങനെയൊക്കെയിട്ടാണ് കളിച്ചത്. 4-4-2ഉം 4-2-2 ഇട്ടാണ് കളിച്ച് കയറിയത്. സോ നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ 4-3-1-2 ആണ് യൂസ് ചെയ്തിട്ട് 1600 വരെ. പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റില്ല, കാരണം ഇവിടുന്ന് എല്ലാം 4-3-1-2 തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കളിക്കാൻ ഒരു സ്പേസ് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ മാറ്റിയിട്ട് കുറച്ച് വൈഡാക്കിയിട്ട് കളിച്ചു തുടങ്ങി. ഒന്നുകിൽ ഞാൻ 4-4-2 കളിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ 4-2-2-2 കളിക്കാറുണ്ടായിരുന്നു. സോ ക്വിക്കായിട്ട് പാസ് ചെയ്യുക, വൈഡായിട്ട് കളിക്കുക, ക്രോസ് ചെയ്യുക, ഗോൾ അടിക്കുക, അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നത്. Through pass and move through തന്നെ കളിച്ചുകൊണ്ടിരുന്നത്. സോ എന്തായാലും നമ്മുടെ ഡെല്ലാഫുണ്ടെ, സോറി നമ്മുടെ സ്റ്റൊക്കോവിക്, സോ നമ്മുടെ സ്റ്റൊക്കോവിക് അണ്ണനാണ് എന്നെ ഈ നിലയിൽ എത്തിച്ചത്. സോ സ്റ്റൊക്കോ 1500 കഴിഞ്ഞ് പിന്നെ സ്റ്റൊക്കോവിക് അണ്ണനാണ് 1800 വരെ കൊണ്ട്. നല്ല മാനേജറാട്ടോ, കിടിലൻ മാനേജറാണ്, അടിപൊളി സാധനമാണ്. ട്രസ്റ്റ് ചെയ്യാം നമുക്ക്, കാരണം കുറേയൊക്കെ ഊക്ക് മേടിച്ചാലും അവസാനം പുള്ളി റിക്കവറായിട്ട് വരും കേട്ടോ. പക്ഷേ സാവി അലോൺസോ ഇടയ്ക്ക് മാറ്റി. പക്ഷേ സാവി അലോൺസോ നല്ല ഡിഫൻസ് പൊട്ടുന്നുണ്ട്. പക്ഷേ ഈ സാധനം ഡിഫൻസ് കിട്ടുന്നുണ്ട്. അധികം ഗോളൊന്നും മേടിക്കുക, തോറ്റാലും 1-2 ഗോളൊക്കെ തോക്കത്തുള്ളൂ, അധികം ഗോളൊന്നും തോക്കത്തില്ല. സംഭവം മെയിനായിട്ട് നമ്മുടെ മെൻ്റലി നമ്മൾ പ്രിപ്പയർ ആവണം, അതാണ് മെയിനായിട്ട് വേണ്ടത്. എത്ര മാച്ച് തോറ്റാലും നമ്മൾ കളിച്ചെടുക്കുമ്പോൾ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കളിച്ചെടുക്കാൻ പറ്റും. കണക്ക് തന്നെ പയ്യെ പയ്യെ നമ്മളത് ഉൾക്കൊണ്ട് നമുക്ക് മനസ്സിലാവും എങ്ങനെ കളിക്കണം നമുക്ക് ഐഡിയ കിട്ടും. സോ ഗെയിം പ്ലേ ഇമ്പ്രൂവ് ആവും കളിക്കുമ്പോഴത്തേക്ക്, അല്ല വേറെ ഗുണമൊന്നുമില്ല, റിവാർഡൊന്നും കിട്ടത്തില്ല, ഗെയിം പ്ലേ ഇമ്പ്രൂവ് ആവും. പിന്നെ Division 1 എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. 10 പേരെ മുമ്പ് നമ്മൾ പറയാം Division 1 ഷോ പട്ട് ഷോ കാണിക്കാം, അത്രയൊക്കെ ഉള്ളൂ.
സോ സ്ഥിരമായിട്ട് കളിക്കുകയാണ്, ഞാൻ പറഞ്ഞില്ലേ, ഒരു റൊട്ടീനായിട്ട് കളിക്കുക, അല്ലാതെ കുത്തിയിരുന്ന് കളിച്ചുകൊണ്ട് നമുക്ക് കയറാൻ പറ്റത്തുമില്ല, അവന്മാർ തോപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒരു ഡെയിലി ഒരു രണ്ടോ മൂന്നോ മാച്ചസ് വെച്ച് കളിച്ച് കളിച്ച് പയ്യെ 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 പുഷ് എടുക്കുക. ഇനി 10-ാം തീയതി വരെ ഉള്ളൂ. സോ പുതിയ ഡിവിഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ പയ്യെ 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 കയറുന്നവരൊക്കെ പയ്യെ പയ്യെ കളിച്ച് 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 പയ്യെ പയ്യെ കയറാൻ നോക്കുക. സോ ഡെയിലി ഇങ്ങനെ കുത്തിയിരുന്ന് കളിക്കാതെ ഒരു 4-5 മാച്ച് വെച്ച് കളിച്ചിട്ട് തോറ്റാലും ജയിച്ചാലും ഒരു 4-5 മാച്ച് കളിച്ച് സ്റ്റോപ്പ് ചെയ്യുക, കുറേ ഗ്യാപ്പ് കൊടുക്കുക, പിന്നെയും കളിക്കുക, അങ്ങനെ കളിക്കുക. So guys, bye.